സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
Bigg Boss Malayalam season six ഇപ്പോൾ മൂന്ന് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഭൂരിഭാഗം കണ്ടസ്റ്റന്റുകളും അവരുടേതായ രീതിയിൽ ഹൗസിനുള്ളിൽ മത്സരിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. മുമ്പത്തേതിൽ വെച്ച് എല്ലാവരും കളി പഠിച്ചുകൊണ്ടാണ് ഇത്തവണ മത്സരിക്കാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസങ്ങളിൽ തന്നെ നിരവധി വഴക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ ഹൗസിനുള്ളിൽ ഗെയിമിനിടയിൽ ഒരു പൊട്ടിത്തെറിയുണ്ടായത് നമ്മൾ കണ്ടതാണ്. ജാസ്മിനും റോക്കിയും തമ്മിലായിരുന്നു ആദ്യം വഴക്കു നടന്നത്. ഇപ്പോഴിതാ ജാസ്മിനും റോക്കിയും വീണ്ടും അടി നടന്നിരിക്കുന്നു. രണ്ടുപേരും നല്ല ഫയറുള്ള കണ്ടസ്റ്റന്റുകളാണ്. ഹൗസിനുള്ളിലെ മറ്റു സ്ത്രീകളെ അപേക്ഷിച്ച് തന്റേതായ അഭിപ്രായങ്ങൾ ശക്തമായ രീതിയിൽ പറയാനും പ്രതികരിക്കാനും ജാസ്മിന് കഴിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ടുപേരും നടന്ന വഴക്കിനിടയിൽ ജാസ്മിനോട് നീ പെണ്ണായത് കൊണ്ടാണ് ഞാൻ നിന്നോട് വഴക്കിടാത്തതെന്നും പെണ്ണുങ്ങളോടും സ്ത്രീകളോടും വഴക്കിടാൻ എനിക്ക് താല്പര്യമില്ലെന്നും റോക്കി പറഞ്ഞു. ഇതിനെതിരെ ജാസ്മിൻ ശക്തമായി പ്രതികരിച്ചു. സ്ത്രീയായതുകൊണ്ട് ഞാൻ പ്രതികരിക്കാതിരിക്കില്ലെന്നും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുമെന്നും ജാസ്മിൻ പറഞ്ഞു. അപ്പോഴാണ് റോക്കി പറഞ്ഞത് നീ സ്ത്രീയാണെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ടെന്ന്. വളരെ തരംതാണ രീതിയിലായിരുന്നു റോക്കി ആ വാക്കുകൾ പറഞ്ഞത്. എന്നാൽ ഇത് പറഞ്ഞപ്പോൾ ജാസ്മിൻ ഇതിനെതിരെ ഒന്നും പ്രതികരിച്ചില്ല. കാരണം എനിക്ക് നിന്നേക്കാൾ മാന്യത ഉണ്ടെന്നും ഇതിനെനിക്ക് പറയാനറിയാഞ്ഞിട്ടല്ലെന്നും ജാസ്മിൻ പറഞ്ഞു. ഇങ്ങനെയുള്ള വാക്കുകളൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ലെന്നും ജാസ്മിൻ പറഞ്ഞു. ജാസ്മിനൊപ്പം ഗബ്രിയേലും റോക്കിക്കെതിരെ പ്രതികരിച്ചിരുന്നു.